സോ വാട്സപ്പ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ Solo vs Squad കളിക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ടുള്ളൊരു ഫുൾ വീഡിയോ ഇതാണ് നമ്മുടെ ആദ്യമത്തെ വീഡിയോ. അപ്പോൾ ഇനി തൊട്ട് ഫുൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ആക്കുന്നതായിരിക്കും. ഓക്കെ, നമ്മൾ ഷിപ്പ് യാർഡിലാണ് വന്നിറങ്ങിയത്. ദേ ഇവിടെയാണ് AK കിടപ്പുണ്ട്. ഓക്കെ, ദേ ഇവിടെ അടുത്ത AK കിടപ്പുണ്ട് ഗൈസ്. ഇപ്പോൾ രണ്ട് AK ഇവിടെ കിടന്ന് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒരു വുഡ് പാക്കർ ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, നമ്മൾ സ്കാനറിൻ്റെ എബിലിറ്റി ഇട്ട് നോക്കിയപ്പോഴാണ് അപ്പുറത്ത് രണ്ട് എനിമി നിൽക്കുന്നുണ്ട്. മാപ്പിനകത്ത് മാർക്ക് കാണിച്ചു. ഓക്കെ ഗൈസ്, നമ്മൾ നോക്കുമ്പോൾ ഒരുത്തൻ അങ്ങോട്ട് വന്നു. ഒന്നെങ്കിൽ AK വെച്ച് കുത്തി പിടിച്ച് രണ്ടുപേരുണ്ടായിരുന്നു. അവന്മാർക്ക് രണ്ടുപേർക്കും കൊടുത്തു. ഒരുത്തനെ ഡൗൺ ആക്കി വിട്ട്. ഓക്കെ, നമുക്ക് അത്യാവശ്യം നല്ല ഡാമേജ് കാര്യം കിട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ ബോൺ ഫയർ കാര്യം കിട്ടി മെഡിക്കറ്റൊക്കെ അടിച്ച് ഫുൾ സെറ്റായി. അപ്പോൾ അവൻ്റെ കില്ല് ഫിനിഷാക്കാൻ പോയപ്പോൾ ആണ് അവൻ്റെ ടീമേറ്റ് റഷ് വന്നത്. അത് നമ്മളെ അടിക്കാൻ കയറി വന്നത്. എന്നെങ്കിൽ അവനെ അടിച്ചു, നല്ല ഡാമേജ് പൊട്ടിച്ചു. ഞാൻ വിചാരിച്ച് നമുക്ക് കറങ്ങിപ്പോയി അടിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, നമ്മുടെ കയ്യിലാണെങ്കിൽ UMP ഉണ്ട്. അവനായാലും അത്യാവശ്യം നല്ല ഡാമേജ് ഉണ്ടായിരുന്നു. അവനെ നമ്മൾ UMP വെച്ച് കയറി അടിച്ച് ഡൗൺ ആക്കിയിട്ടിട്ടുണ്ട്. ഗൈസ്, ലൂട്ട് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആ ലോഞ്ചറിൻ്റെ മേളിൽ ആരോ നിൽക്കുന്ന പോലെ തോന്നി. ഞാൻ ഒന്നുകിൽ AK ഇട്ട് സ്കോപ്പ് ഓണാക്കി അവൻ്റെ തലയും കൂടെ അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ആ ഒരു സ്ക്വാഡ് ഫുൾ നമ്മൾ വൈപ്പാക്കിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ അവരുടെ ലൂട്ടൊക്കെ ലൂട്ടി നമ്മൾ ഈ ഡാമിൻ്റെ അടുത്തോട്ട് വന്നപ്പോൾ ആണ് ദേ ഇവിടെ ഒരുത്തൻ ഇവിടെ നമ്മളെ അടിക്കാൻ നോക്കിയത്. നോക്കിയില്ല, നമുക്ക് നല്ല ഡാമേജ് എന്ന് അവന് നല്ല ഡാമേജ് കൊടുത്തു. നോക്കിയില്ല, UMP വെച്ച് കുത്തിപ്പിടിച്ച് അവനെ കൂടെ ഡൗൺ ആക്കിയിട്ടുണ്ട്. അപ്പോഴാണ് അവൻ ഡിമിത്രി ആരെങ്കിലും ഇട്ടിട്ടുണ്ട്. നമ്മൾ UMP ആരെങ്കിലും വെച്ച് കുത്തിപ്പിടിച്ച് അവൻ്റെ കില്ല് ആരെങ്കിലും ഫിനിഷ് ആക്കി. എനിക്കറിയായിരുന്നു ഇവനെ കൊല്ലുമ്പോൾ ഇവനെ ടീമേറ്റ് ഓടി വരുമെന്ന്. നോക്കുമ്പോൾ സൈഡിൽ ഒരുത്തൻ ഓടി വന്ന് നോക്കിയില്ല, AK വെച്ച് അവനെ സ്കോപ്പ് ഇട്ട് അടിച്ച് ഡൗൺ ആക്കിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഭീമാശക്തിയിലോട്ട് വന്നപ്പോഴാണ് ഒരുത്തൻ ഇങ്ങനെ ഡ്രോപ്പ് എടുക്കാൻ ഓടിപ്പോകുന്നത് കണ്ട്. ഒന്നുകിൽ അവനെ സ്കോപ്പ് ഓണാക്കി നല്ല ഡാമേജ് കൊടുത്ത് നമ്മുടെ എബിലിറ്റിയും കൂടി ഇട്ട് അടിച്ചപ്പം അവനെ നമുക്ക് ഗ്ലൂ ആനിൻ്റെ ഇടയിൽ കൂടെ അടിച്ച് നമ്മൾ ഡൗൺ ആക്കിയിട്ടുണ്ട്. ഈ എബിലിറ്റി നൈസാണ് ഗൈസ്. ഫുൾ മാപ്പ് കളിക്കുമ്പം ഈ എനിമീസൊക്കെ ഗ്ലൂ വാളിൻ്റെ കവർ എടുക്കുമ്പോൾ നമുക്ക് നൈസായിട്ട് ഈ എബിലിറ്റി യൂസാക്കി ഗ്ലൂ വാളിനകത്തൂടെ അടിച്ച് ഡൗൺ ആക്കാനൊക്കെ പറ്റും ഗൈസ്. ഇവൻ്റെ ടീമേറ്റ് വരുമെന്ന് എനിക്കറിയായിരുന്നു. കുറച്ച് നേരം ഇവിടെ നോക്കിയിരുന്നപ്പോൾ അവിടെ ഒരു വണ്ടി വന്ന് ഇറങ്ങുന്നുണ്ട്. ഒന്നുകിൽ AK വെച്ച് നൈസായിട്ട് ഡാമേജ് കൊടുത്ത് നല്ല ഡാമേജ് കൊടുത്ത് കണ്ടോ ഗൈസ്, രണ്ട് പേരുണ്ടായിരുന്നു. ഒരുത്തനെ ഡൗൺ ആക്കിയിട്ട് അപ്പോൾ മറ്റേ ഗ്ലൂ വാളിട്ട് റിവൈവ് ആക്കിയെന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, അങ്ങനെ കറങ്ങി തറയിൽ കൂടെ വന്ന് സൈഡിൽ കൂടെ പോയി അവന്മാരെ കൊല്ലാന്ന് വെച്ച് വന്നപ്പോൾ ആണ് ദേ ബാക്കിൽ നിന്ന് ഒരുത്തൻ എല്ലാവരെയും അവന്മാരെ രണ്ടുപേരെ അടിച്ച് ഡൗൺ ആക്കി കൊന്നു ഗൈസ്. ഗൈസ്, മറ്റവനാണെങ്കിൽ ആ ടവറിൻ്റെ കീഴിലിരുന്ന് അവൻ്റെ ടീമേറ്റിനെ പൊക്കുന്നുണ്ട്. നമ്മുടെ കില്ല് കുമ്മനെടുത്തവൻ. അപ്പോൾ നമുക്ക് അവനെ ആയാലും മതി. ഓക്കെ ഗൈസ്, അവൻ അവിടെ ഇരുന്ന് റിവൈവ് ആക്കുന്നുണ്ട് ഗൈസ്. ജസ്റ്റ് നമ്മൾ AK വെച്ച് അടിക്കാൻ നോക്കി, ബുള്ളറ്റ് റീകോലായി പോയി. ഓക്കെ, അപ്പോൾ നമ്മൾ റഷ് അടിച്ച് പോയി കൊല്ലാമെന്ന് വിചാരിച്ചു. നമ്മൾ മറ്റേ എന്ത് സാധനം വലിച്ചെറിഞ്ഞു ഗൈസ്. അവൻ ഒന്ന് റഷ് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ അവൻ്റെ കാല് കാണാം ഗൈസ്. അവൻ്റെ കാലിലടിച്ച് നമ്മളവനെ ഡൗൺ ആക്കിയിട്ടുണ്ട്. ഓക്കെ, ദാ കിടക്കുന്ന ഗൈസ് നമുക്ക് കിട്ടേണ്ട രണ്ട് കില്ല്. മറ്റവൻ ബാക്കിൽ കൂടെ കുമ്മനടിച്ച കില്ലായിരുന്നു ഇത്. ഓക്കെ, അപ്പം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരുത്തൻ മേലോട്ട് കയറി പോകുന്നു. ഒന്നുകിൽ AK വെച്ച് സ്കോപ്പ് ഓണാക്കി നൈസായിട്ട് അവനെ കൂടി ഡൗൺ ആക്കിയിട്ടുണ്ട്. അവനെ കില്ല് എനിക്ക് ഫിനിഷ് ആക്കി. ഓക്കെ ഗൈസ്, ഇവിടെ ആയിരുന്നു ഗൈസ് എനിക്ക് പണി പാളിയത്. നോക്കുമ്പോൾ ഒരുത്തൻ പറന്നിങ്ങനെ ഇറങ്ങി നമ്മളെ. ഞാൻ വിചാരിച്ചു അവൻ്റെ ഈ തോക്കൊന്നും കാണില്ലായിരിക്കുമെന്ന്. അങ്ങനെ വെച്ചൊന്ന് അടിച്ചതാണ്. പക്ഷെ മണ്ടത്തരം കാണിച്ചു ഗൈസ്. അവൻ നമ്മളെ അടിച്ച് കൊന്നു ഗൈസ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ സബ് അടിക്കാനും മറക്കണ്ട.